ഹലോ ഗൈസ്, നമ്മളിന്ന് Soft close ആയിട്ട് അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ളൊരു സ്ലൈഡിങ് വാർഡ്രോബിൻ്റെ വർക്കാണ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ക്ലയൻറ്റിയുടെ മുന്നേ തന്നെ ഫെറോസ് ലാബിൽ ഷെൽഫുകളെല്ലാം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുള്ള ഗ്യാപ്പിൽ യൂസ് ചെയ്ത ക്ലോത്ത് ഉപയോഗിക്കാൻ ഒരു സെറ്റപ്പും കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്ലീക്ക് എന്ന ബ്രാൻഡിൻ്റെ ഫിറ്റിങ്സ് ആണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ബോട്ടം സൈഡിലായിട്ട് അടിച്ചു കൊടുക്കാനുള്ള വീലാണ്. ഇതിൻ്റെ ടോപ്പ് സൈഡിലായിട്ട് അടിച്ചു കൊടുക്കേണ്ട വീല് ഇതാണ്. സ്ലൈഡിങ് ഷട്ടറുകൾ വേഗത്തിൽ ചെന്ന് ഫ്രെയിം അടയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്റ്റോപ്പറും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ സൈഡിലും നമ്മൾ ഈ ഡാമ്പർ ഉപയോഗിക്കുന്നില്ല. സ്ലൈഡിങ് ക്ലോസ് ചെയ്യുന്ന ആ ഭാഗത്ത് മാത്രമാണ് Soft close വർക്ക് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഡാമ്പർ നമ്മൾ ടോപ്പിൽ ട്രാക്കിലാണ് പിടിപ്പിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ സ്ലൈഡിങ് ഷട്ടറുമേ പിടിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റും കൂടി ഉണ്ട് ഇതിൽ. അത് ആ പ്ലേറ്റ് നമ്മൾ സ്ലൈഡിങ് ഷട്ടറും അങ്ങനെ പിടിപ്പിച്ചു കൊടുക്കണം ബാക്ക് സൈഡിലായിട്ട്. അപ്പോൾ ഇതിലേക്ക് ലോക്കായിട്ടാണ് അത് സ്ലൈഡിങ് Soft close work ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫ്രെയിമെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ലൈഡിങ് ഷട്ടറും നമ്മൾ അളവിൽ കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം ഒരു മൂന്നുക്കുന്ന സെക്ഷൻ ഈ സ്ലൈഡിങ് ട്രാക്ക് അടിച്ചു തുടങ്ങാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്നുക്കുന്ന സെക്ഷൻ്റെ ഉള്ളളവിൽ നിന്ന് കറക്റ്റ് ഈക്വൽ ചെയ്തിട്ട് വേണം നമ്മൾ വീതി കട്ട് ചെയ്യാൻ. ഈക്വൽ ചെയ്തിട്ട് കാലിഞ്ച് കൂടുതൽ ഇട്ടിട്ടാണ് നമ്മളിതിൻ്റെ വീതി കട്ട് ചെയ്യേണ്ടത്. ഹൈറ്റ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളളവിൽ നിന്ന് 1.5 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഹൈറ്റും കട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ വീല് നമ്മൾ ഇത് ടോപ്പ് ട്രാക്കിൽ വെച്ചിട്ടുള്ള വീലാണ്. അപ്പോൾ അത് ഒരു സൈഡിൽ നിന്ന് ഒരു 8.5 ഇഞ്ച് നീക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് ആ ഡാമ്പറിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ ആ ഡാമ്പറിൻ്റെ അവിടെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 8.5 ഇഞ്ച് നീക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ 3 ഇഞ്ച് നീക്കിയിട്ടാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇതേപോലെ ഒരു സ്ലൈഡിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ Soft close ആയിരുന്നില്ല. അപ്പോൾ ഇതിൽ സോഫ്റ്റ് ക്ലോസിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. നമ്മളിത് Soft close ക്ലോസ് ആവുന്ന ഭാഗത്ത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത് ക്ലോസ് ആക്കുമ്പോൾ Soft close ആയിട്ട് പോകുന്ന രീതിയിലാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡാമ്പർ നമ്മൾ കറക്റ്റ് ഫ്രെയിമിനോട് ചേർത്തിട്ടാണ് പിടിപ്പിച്ചിട്ടുള്ളത്.
ഇങ്ങനെയാണിത് നമ്മൾ ഇതിൻ്റെ Soft close വർക്ക് ആവുന്നത്. അപ്പോൾ നമ്മൾ അത് സ്ലൈഡിങ്ങിൻ്റെ അവിടെ ഒരു ബാക്കിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതേ രീതിയിലാണ് അത് കറക്റ്റ് Soft close വർക്ക് ആവുന്നത്. അതുമ്മേ ടച്ചായി കഴിഞ്ഞാൽ നമ്മളത് Soft close ആയിട്ട് ആ സ്ലൈഡിങ് ഷട്ടറിനെ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ സോഫ്റ്റ് ക്ലോസ് ഒക്കെ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ യൂസ് ചെയ്ത ക്ലോത്ത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പേസ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വർക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.